നമസ്കാരം, Sreeni Alakode. അപ്പൊ ഈ വൈകിയ വേളയിൽ വരുന്നത് ചില കാര്യങ്ങൾ അപ്പോൾ തന്നെ പറയണമെന്നുള്ളത് കൊണ്ടാണ്. കുറച്ചു മുമ്പ് ഒരാൾ എന്നെ വിളിച്ചു. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ അപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രേക്ഷകർ കൂടി അറിയണം. കാരണം ഞാൻ ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത് സമൂഹത്തിന് വേണ്ടിയാണെന്ന് രാവിലത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ വീണ്ടും വീണ്ടും എന്നെ ഇങ്ങനെ ദ്രോഹിക്കുമ്പോൾ, എന്നെ ഭീഷണിപ്പെടുത്തുമ്പോൾ അതൊരു ഫയലായി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ സമയത്ത് വരുന്നത്. കുറച്ച് ആളുകൾ വന്നു കഴിഞ്ഞാൽ ഞാനൊരു ഫോൺ സംഭാഷണം നിങ്ങളെ കേൾപ്പിക്കാം. അത് ഒരു ഗുരുതരമായ കാര്യം തന്നെയാണ്. ഇങ്ങനെ നിങ്ങൾക്കെന്നെ അടിച്ചമർത്താൻ കഴിയുമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. ഇന്നലത്തെ പറശ്ശിനിക്കടവിലെ സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. ഞാൻ രാവിലെ വീഡിയോ ചെയ്തതാണ്. അതിനുശേഷം അതിലും വലിയ ഒരു ഗജപോക്കിരി ശ്രീനി ആലക്കോടിനെ കൈകാര്യം ചെയ്യാൻ വന്നിരിക്കുന്നു. അപ്പോ അങ്ങനെയാണെങ്കിൽ പിന്നെ ശ്രീനി ആലക്കോടിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയില്ലല്ലോ. ഇങ്ങനെ വീട്ടില് ആ മുറിയിലിരുന്നിട്ട് ഒന്നും മിണ്ടാതെ മക്കളെ നോക്കിയിട്ട് ഇരിക്കുക, അതിനപ്പുറത്തൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ എനിക്ക് മനസ്സില്ല. ഞാൻ പറയും, നിങ്ങൾക്കെന്നെ കൈകാര്യം ചെയ്യാം കായികമായി, പക്ഷേ എന്നെപ്പോലുള്ള ഒരുപാട് പേർ ഇവിടെ ഉയർന്നു വരും. പ്രിയപ്പെട്ട സുഹൃത്തെ, സുഹൃത്തൊരു കാര്യം മനസ്സിലാക്കുക. സുഹൃത്തിന് തെറ്റി. ശ്രീനി ആലക്കോട് നിങ്ങൾ പറയുന്ന, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല. ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ആവശ്യം വരും. എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് തൊണ്ണൂറ് ഇരുപത്തിയൊന്ന് ഇരുപത്തഞ്ച്. എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് തൊണ്ണൂറ് ഇരുപത്തിയൊന്ന് ഇരുപത്തി അഞ്ച്. ഒരിക്കൽ കൂടി പറയാം, എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് തൊണ്ണൂറ് ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച്. എനിക്ക് ആറ് പത്തിന് വന്ന ഒരു ഫോൺ കോളാണ്. അതാദ്യം നിങ്ങൾ കേൾക്കുക. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടല്ലോ, കേട്ടോളൂ.
ആ ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റുമോ?
ഇല്ലല്ലോ, എന്തേ?
അതിനാ ഞങ്ങളായിട്ട് വണ്ടിയുടെ ഉടമസ്ഥനായിരുന്നു.
വണ്ടി
ഒരു കാർ എക്സിന്റെ ഒരു ആക്സിഡന്റ് ആയ ആ ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റുമോ?
ആക്സി വീട് ആ ഓക്കെ ആ ഇല്ലല്ലോ, എന്തേ?
അതിനാ ഞങ്ങളായിട്ട് വണ്ടിയുടെ ഉടമസ്ഥനായിരുന്നു.
പക്ഷെ വണ്ടി ഇടിക്കുന്നതിനും അപകടത്തിൽപ്പെടുന്നതിനും പ്രശ്നമല്ല. പക്ഷെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നിർത്താതെ പോകാൻ പാടില്ല. അത് വലിയ ഗുരുതരമായ വിഷയമല്ലേ?
എന്ത് ഗുരുതര ആവശ്യം? ആ വെപ്രാളത്തിൽ നിർത്താതെ പോയി.
വണ്ടി അയ്യോ അങ്ങനെ പോരുതല്ലോ. വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നിർത്തിയിട്ട് പോവാന്നല്ലേ ഒരു സാമാന്യ മര്യാദ. അതുകൊണ്ടല്ലേ വണ്ടി നമ്മളിങ്ങനെ ആ വീഡിയോ ഇടുന്നത്. ആ വണ്ടിയെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നല്ലോ നമ്മൾ വീഡിയോ.
അതിന് നിങ്ങളത് പബ്ലിസിറ്റി ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങളത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡിലീറ്റ് ചെയ്യിക്കോ.
അല്ല, ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ.
ആ എന്നാ പറ്റാത്തെ?
അല്ല, ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
നമ്മുടെ വണ്ടിയുടെ നമ്പർ കൊടുത്തിട്ട് നിങ്ങളെ എന്നെ നമ്മളെ ഇതാക്കുക.
ആ അതിന്
നമ്മളത് ഒത്തുതീർപ്പാക്കി പൈസയും കൊടുത്തു.
അപ്പൊ നിങ്ങൾക്ക് ഒത്തുതീർപ്പാക്കാം. ഇത് പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പൊതു റോഡിൽ നിന്നാണ് നിങ്ങൾ അപകടത്തിൽപ്പെടുത്തുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കൂ.
ആ ആ, എന്നാ ആ അത് ആയിട്ട് ഞങ്ങൾ തരാം കേട്ടോ.
മനസ്സിലായോ?
എന്തോ? ഓ
ആ ശരി ശരി എന്നാ.
അല്ല, ഭീഷണിയൊന്നും വേണ്ട.
ആ ഭീഷണി ഒന്നല്ല, ഭീഷണി ഒന്നല്ല.
ഭീഷണിയൊക്കെ എത്രയോ കേട്ടതാ കേട്ടോ. എനിക്ക് ഇതൊന്നും നിങ്ങളെക്കാട്ടും വലിയ ആൾക്കാരുടെ ഭീഷണി ഇന്നലെ കേട്ടിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം നിങ്ങളെ കമന്റ് ഞാൻ കണ്ടു, പിന്നെ ഫേസ്ബുക്കിൽ കമന്റ് കണ്ടിരുന്നു അങ്ങയുടെ സുഹൃത്തിന്റെ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
അപ്പോ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല കേട്ടോ.
ഓ ഓ ഓ ഓ ആയിക്കോട്ടെ.
Okay, thank you. ആ.
ആ ഓക്കെ.
അപ്പോ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി കരുവഞ്ചാൽ മെട്രോ സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് വെച്ച് ഒരു black colour S U V, number പറയാം, കെ എൽ അറുപത് എഫ് തൊണ്ണൂറ്റിയേഴ് എഴുപത്തി ഒമ്പത്. ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ, കെ എൽ അറുപത് എഫ് തൊണ്ണൂറ്റിയേഴ് എഴുപത്തി ഒമ്പത്. ഈ number black S U V, ഇതാ ഈ കാണുന്ന എസ് യു വിയാ. ഈ എസ് യു വി ഒരു ടിപ്പറിനെ ഓവർടേക്ക് ചെയ്തതിനിടയിൽ ഒരു ബൈക്കുകാരനെ തട്ടാതെ ബൈക്കുകാരൻ ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടു. അതിനുശേഷം ഒരു വാഹനത്തിലടിക്കുന്നു, ആ വാഹനം വേറൊരു വാഹനത്തിലിരിക്കുന്നു. അങ്ങനെ മൂന്ന് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. സാധാരണഗതിയിൽ നടക്കുന്ന ഒരു ആക്സിഡന്റ് അങ്ങനെ നടക്കാറുണ്ടല്ലോ. അതിനപ്പുറത്ത് ആ എക്സ് യു വി നിർത്താതെ പോകുന്നു. അവിടുത്തെ ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. പോലീസ് വരുന്നു. Police C C T V camera പരിശോധിച്ചപ്പോൾ നമ്പർ വ്യക്തമല്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പോലീസ് തന്നെ പറയുന്നുണ്ട്, അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കൂ, അപ്പൊ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിയാരത്തുള്ള എനിക്ക് അവിടുത്തെ സുഹൃത്തുക്കൾ അയച്ചു തരുന്നു. അങ്ങനെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വരുമ്പോഴാണ് അവിടുത്തെ ഒരു സുഹൃത്തിനോട് വിളിക്കുന്നത്, ശ്രീനി, ഇത് കല്ലൊടിയിലെ പഴയ കരിങ്കൽ കോറി നടത്തിയിരുന്ന അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആ എക്സ് യു വി കിടക്കുന്നുണ്ട്, ഡോർ ലോക്ക് ചെയ്തിട്ട് അവിടെ ആളില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നു. അതിന്റെ ഫോട്ടോയും വീഡിയോയും ഉൾപ്പെടെ അദ്ദേഹം എനിക്ക് അയച്ചു തരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ദൃശ്യത്തിൽ, ആ ലൈവ് ആ ക്യാമറയിൽ പതിഞ്ഞ ആ ദൃശ്യത്തിൽ ഒപ്പം തന്നെ ഇത്തരത്തിൽ എസ് യു വിയുടെ ഈ പിക്ചർ കൊടുത്തത്. അങ്ങനെ പിക്ചർ കൊടുത്തു. പിക്ചർ കൊടുത്തതിന് ശേഷം അത് ഒരുപാട് ആളുകൾ കണ്ടു. അങ്ങനെ ആ യഥാർത്ഥ ഉടമ അത് മനസ്സിലാക്കി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുന്നു. ഈ വാഹനമിടിച്ച ആളുകളുടെ ആളുകളെ കണ്ടെത്തി അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ അത് കോംപ്രമൈസ് ആക്കുന്നു. ഈ എക്സ് യു വി വന്നു പള്ളിക്കപ്പുറത്ത് കൊട്ടാട് കവല വരെ വന്നതിന് ശേഷം അത് ഓടിച്ച ആൾക്ക് മനസ്സിലായി അവിടെ ഒരു സി സി ടി വി ക്യാമറയുണ്ട് പള്ളിയുടെ അടുത്ത്. ആ ക്യാമറയിൽ പതിയും, പതിഞ്ഞാൽ ഞാൻ പിടിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തിരിച്ച് പോയി കല്ലടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ചു, കടന്നു കളഞ്ഞു. അത് ഓടിച്ചത് ഈ വിളിച്ച വ്യക്തിയോ ഇയാളുടെ ഇത് വിളിച്ച വ്യക്തി അയാളുടെ അപ്പനാണോ എന്ന് എനിക്കറിയില്ല, ഒരു ചെറുപ്പക്കാരനാണെന്ന് ഓടിച്ചാണെന്നാണ് കൃത്യമായ വിവരം. അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. ഒരു ബിയറെ ഞാൻ അടിച്ചിട്ടുള്ളൂ എന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ ബിയർ അടിച്ചാൽ അത് കുറ്റകരം തന്നെയാണ്. ആ മോന് ലൈസൻസ് ഉണ്ടോ എന്ന് ആ അപ്പൻ പറയണം. എന്തായാലും അത് തെളിയിക്കേണ്ടത് പോലീസാണ്, എന്റെ കടമയല്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് പൊതു റോഡിൽ, തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്ന അപകടമാണ്. ആ അപകട ദൃശ്യങ്ങളാണ്, അവിടുത്തെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിൽ വഴി, ശ്രീ ന്യൂസ് മലയാളം വഴി പുറത്തുവിട്ടത്. അത് നിങ്ങൾക്ക് കൊണ്ടു. അപ്പോ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ Sreeni Alakode അത് ഡിലീറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ നിനക്ക് കാണിച്ചു തരാം. എന്ത് കാണിച്ചു തരാനാ സാറേ? ഞാനിതൊക്കെ കണ്ടതാണ്, ഒരുപാട് കണ്ടതാണ്. അതിനപ്പുറത്തൊന്നും ഇനിയൊന്നും കാണാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അനീതിക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ ഇതിലും വലിയ ആളുകൾ എനിക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങ് ഇന്ന് കണ്ടു കാണും പറശ്ശിനിക്കടവെന്നുള്ള ആ വീഡിയോ. അതിലും വലിയ ആളൊന്നുമല്ല എന്നോടിപ്പോ ഈ ഫോണിൽ സംസാരിച്ചതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എനിക്കെതിരെ പറയാൻ നിൽക്കരുത്. ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കണം. ഞങ്ങളെ ഞങ്ങളുടെ ജോലി ചെയ്യാൻ അനുവദിക്കുക. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. സമൂഹത്തിന് വേണ്ടി ഒരു ജോലി ചെയ്യുന്നു. എനിക്ക് ഉപ എൻ്റെ ഒരു ഉപജീവന മാർഗമാണ് മാധ്യമ പ്രവർത്തനം എന്നുള്ളത്. അത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. എന്റെ ജോലിയാണത്. നിനക്ക് വേറെ വല്ല പണിയും ചെയ്യൂ എന്ന് ചില ആളുകൾ പറയുന്നു. നിനക്ക് വേറെ എന്റെ പണിയാണ് ഇത്, അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ എന്തും പറഞ്ഞിട്ട് രണ്ടാമത് Sreeni Alakode ഞെട്ടിച്ചാൽ Sreeni Alakode നാളെ മുതൽ ഓ പഞ്ചപുച്ഛ മടക്കിയിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു വണ്ടി വന്ന് ഇടിച്ചാൽ ആക്സിഡന്റ് സ്വാഭാവികമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടിച്ചാൽ നിർത്തണം. നിർത്തിയിട്ട് പറയണം എനിക്ക് അപകടം പറ്റി, എനിക്ക് അബദ്ധം പറ്റി. അല്ലാതെ നിർത്താതെ പോയിട്ട് കുറെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനൊരു ബിയറെ അടിച്ചിട്ടുള്ളൂ, അത് കുറ്റകരമല്ല എന്ന് കരുതി എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി Sreeni Alakode പഞ്ചപുച്ഛ മടക്കിയിട്ട് നിങ്ങളുടെ കാൽപാദങ്ങൾ വീണ് നമസ്കരിച്ചിട്ട് ചേട്ടാ തെറ്റുപറ്റിപ്പോയി, ഞാൻ ഇപ്പോൾ ഡിലേറ്റ് ചെയ്യാമെന്ന് ഞാൻ പറയുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? തോന്നരുത്. നിങ്ങളുടെ തെറ്റായ ധാരണയാണത്. Sreeni ആലക്കോടിനെ വെറുതെ വിടുക. Sreeni Alakode പറഞ്ഞുകൊണ്ടിരിക്കും, തെറ്റിനെതിരെ വീണ്ടും വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കും, എന്റെ നാക്ക് ശബ്ദിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, ഇനി എനിക്കിട്ട് വരരുത്. അത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കെന്നെ കൊല്ലാൻ കഴിയും, നിങ്ങൾക്കെന്നെ അടിക്കാൻ കഴിയും, അതിനപ്പുറത്ത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മറിച്ച് എന്നെ പോലുള്ള ഒരുപാട് ആളുകൾക്കൊരു പ്രചോദനമാണ് എന്റെ വാക്കുകൾ. അവർ വരും, എന്നെ പോലുള്ള ആളുകൾ ഇവിടെ വരും. ഇനി എത്ര കാലം ഞാൻ ജീവിക്കുമെന്നൊന്നും ഞാൻ ആർക്കും ഉറപ്പ് കൊടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇത്ര കാലം കൊണ്ട് ഞാൻ ജീവിക്കണം, എനിക്ക് കുറേ കാലം കൂടി ജീവിക്കണം, അതുകൊണ്ട് ഇവരൊക്കെ പറയുന്നത് കേട്ട് അതുപോലെ നിൽക്കാമെന്ന് പിന്നെ ഞാൻ ധരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നരുത്.
ഡ്രിങ്ക്സ് കഴിച്ച് വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെടുത്തിയിട്ട് ചെയ്ത ഈ വീഡിയോ ചെയ്ത ആള് കുറ്റക്കാരൻ. അപ്പോ അവസാനിപ്പിക്കാം. നമ്പർ ആദ്യം കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണമെങ്കിൽ വിളിച്ചു ചോദിക്കാം അദ്ദേഹത്തോട്. ആ എക്സ് യു വിയുടെ നമ്പറും നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനുള്ള എക്സ് യുവിയുടെ നമ്പർ ഒന്നുകൂടി കെ എൽ അറുപത് എഫ് തൊണ്ണൂറ്റിയേഴ് എഴുപത്തി ഒമ്പത്, ഒരു black colour X U V ആണ്. ഇതാണ് ആ എക്സ് യു വിയുടെ ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ആ കോറി കുഴിയിൽ ഉപേക്ഷിച്ച എക്സ് യു വി പിന്നീട് വന്നു. എക്സ് യു വിക്ക് നല്ല റേറ്റ് ഉണ്ടല്ലോ. പിന്നീട് വന്നു. അത് ഉത്തരവാദികൾ അല്ലാത്തവർ, ഞാൻ വളരെ ഡീസന്റ് ആണ്, എനിക്കൊന്നും സംഭവിച്ചില്ല, ഇത് വെള്ളമടിച്ചത് ഇറങ്ങിയിട്ടുണ്ടാവും, പരിശോധിച്ചാൽ ഒന്നും മനസ്സിലാകില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെറ്റത്തരവും കാണിക്കാമെന്ന് ധരിക്കുന്ന ക്രിമിനലുകളെ നിലക്ക് നിർത്തേ മതിയാവൂ എന്ന് ടി ആർ നാരായണൻ തയ്യിൽ പറയുന്നു. ഞാൻ ക്രിമിനലുകൾ എന്ന് പറയുന്നത് ആക്ഷേപിക്കുന്നില്ല, മറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് മര്യാദയ്ക്ക് സംസാരിക്കുക, അല്ലാണ്ട് ഭീഷണി സ്വരത്തിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നിനക്ക് പണി തരുമെന്ന് പറഞ്ഞു. പണി തരൂ, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.